മുനയംകുന്ന് തേജസ്വിനി കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Munayamkunnu Tejaswini കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. യോഗത്തിൽ കുര്യാക്കോസ് ചിങ്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി അൻഷാദ് തേക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഒരു മീനിനെ കൊത്തിയെടുത്തുകൊണ്ട് വരും. അപ്പോൾ നമ്മൾ കടൽ തീരത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് ദൂരെ ആ ആൾത്തിരക്കുള്ള സ്ഥലം കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത്തരത്തിൽ നൂറുകണക്കിന് കാക്കകളെ നമുക്ക് കാണാൻ കഴിയും, കടൽ കാക്കകൾ.
പഞ്ചായത്ത് അംഗം ഷേർലി ചിങ്കലിൽ, ഹസൻ മാസ്റ്റർ, ബിജോയ് കളത്തിൽ, അൻസൽ ആര്യാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം അസം മാഷ് അവറുകളെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ മുനയംകുന്ന് നാട്ടിൽ നമ്മൾ രണ്ട് വർഷമായി ആരംഭിച്ച ഈ തേജസ്വിനി കർഷക സംഘം ഇരുപത് അംഗങ്ങളുടെ കൂട്ടായ്മയാണ്. എല്ലാവരും ഏതെല്ലാം തൊഴിൽ മേഖലയിലാണെങ്കിലും എല്ലാ കൃഷിയായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളാണ് നമ്മൾ ഈ ഇരുപത് അംഗങ്ങളും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മു- ആ, കഴിഞ്ഞ ഓണപ്പരിപാടി വായനശാലയുമായി ഒരുമിച്ചാണ് നടത്തിയത്.
തേജസ്വിനി കുടുംബത്തിലെ മുതിർന്ന അംഗം അബ്ദുൽ ഖാദർ മുണ്ടൻകുണ്ടിലിനെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണിയിച്ചു. തുടർന്ന് സമ്മാനദാനവും സ്നേഹവിരുന്നും നടന്നു. സംഘം എക്സിക്യൂട്ടീവ് മെമ്പർ സുലൈമാൻ മണിക്കാനോലിൽ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. വെള്ളരിക്കുണ്ടിൽ വെച്ച് നടക്കുന്ന കർഷക സമരത്തിന് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.